കെ പി എസ് ടി എയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല ഉപജില്ലയുടെ എൽ പി, യു പി വിദ്യാർത്ഥികൾക്കായുള്ള L S S, U S S മാതൃകാ പരീക്ഷകൾ സംഘടിപ്പിച്ചു. ചേർത്തല ഉപജില്ലയിലെ സ്കൂളുകളിലെ എൽ പി, യു പി കുട്ടികൾക്കായി N S S, U S S scholarship മാതൃകാ പരീക്ഷ മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടത്തിയത്. നാനൂറ്റി അറുപത്തിയെട്ട് കുട്ടികൾ വിവിധ സ്കൂളുകളിൽ നിന്ന് പരീക്ഷയ്ക്കായി ഹാജരായി. പരീക്ഷയ്ക്ക് മുന്നോടിയായി നടത്തിയ രക്ഷിതാക്കളുടെ പൊതുസമ്മേളനത്തിന് ഉപജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കമ്മത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം വി ശ്രീഹരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ എല്ലാ ഉപജില്ലകളിലും നല്ല വേരോട്ടമുള്ള ഒരു പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ രണ്ട് പ്രസ്ഥാനമാണ് വളരെ നല്ല രീതിയിൽ L S S, U S S മാതൃകാ പരീക്ഷകൾ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് കെ പി എസ് ടി എ, മറ്റൊന്ന് കെ എസ് ടി എയുമാണ്. നിങ്ങൾക്കറിയാം, കെ എസ് ടി എയുടെ പരീക്ഷ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു. കെ പി എസ് ടി എക്ക് ഒരു അക്കാദമിക് സെല്ലുണ്ട്. ഈ അക്കാദമിക് സെല്ലിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാതൃകാപരമായി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് L S S, U S S മാതൃകാ പരീക്ഷ.
ആലപ്പുഴ റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ ഡി അജിമോൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി എസ് ടി A നേതാക്കളായ നീനു വി ദേവ്, ബാബു രാമചന്ദ്രൻ, ആശാ കമ്മത്ത്, ജെയിംസ് കുര്യൻ, അരവിന്ദ് പൈ, ജോൺ കാവിൽ, രാജേഷ് കുമാർ, ടി പി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.